Retired SP സുഭാഷ് ബാബു telephone ലൈനിൽ ചേരുന്നു. ശ്രീ സുഭാഷ് ബാബു, എത്ര ഞെട്ടലുണ്ടാക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം?
എന്തായാലും ശരി, എല്ലാവരെയും സംബന്ധിച്ചോളം അത്ഭുതവും ഞെട്ടലും ഒക്കെ ഉണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരാൾ ഇത്രയും കൊടും ക്രിമിനല്, ഒരു സംഘത്തിന്റെ, ഒരു കൊള്ള സംഘത്തിന്റെ, ഗൂഢസംഘത്തിന്റെ അംഗമായിട്ടുള്ള നമ്മൾ അറിയപ്പെടുന്ന അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം വിവിധ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജയിൽവാസ സമയത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കേസിന്റെ വിചാരണ സമയത്തും ഒക്കെ കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അദ്ദേഹം അത് എസ്കേപ്പ്, അവിടുന്ന് രക്ഷപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ മഹാത്ഭുതം തന്നെയാണ് നമ്മളെ സംബന്ധിച്ചുള്ള. കാരണം സുരക്ഷിതത്വത്തിന്റെ അഭാവം എന്നുള്ളത് യാതൊരു സംശയം വേണ്ട. പിന്നെ പ്രത്യേകിച്ച് കണ്ണൂർ ജയില് സുരക്ഷാ മേഖല എന്ന് പറഞ്ഞാലും അതിസുരക്ഷ ജയിലെന്നൊക്കെ പറഞ്ഞാലും അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ ജീവനക്കാരേക്കാൾ ഉപരി അവിടുത്തെ അന്തേവാസികളാണ് ജയിൽ ഭരിക്കുന്നത് എന്നുള്ളത് അറിയാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ സഹവാസവും സഹായവും അദ്ദേഹത്തിന്റെ ആളുകളിൽ നിന്നുള്ള സഹായവും ഒക്കെ ലഭിച്ച് പല ആളുകൾ, അന്തേവാസികൾ ഉൾപ്പെടെ അവിടുത്തെ ജയിൽ ജീവനക്കാർ ഉൾപ്പെടെ അദ്ദേഹത്തിനെ സഹായിക്കാതെ അദ്ദേഹത്തിന് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നോ തോന്നുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം രക്ഷപ്പെട്ടു കഴിഞ്ഞാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളി മനസ്സിലെല്ലാവരും ഈ ക്രിമിനലിന്റെ ഒരു ചിത്രം മനസ്സിലുണ്ട്. അദ്ദേഹത്തിനെ എവിടെ നിന്നും പിടിക്കാൻ നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞേക്കാം. എന്നാലും ഈ ജയിലിന്റെ അവിടെ CCTV ഇപ്പൊ നിങ്ങൾ പറയുന്ന കേട്ടിരുന്നു. CCTV സംബന്ധിച്ചിടത്തോളം അവിടെ നിരന്തരമായിട്ട് CCTV ദൃശ്യങ്ങൾ ഇത് ഫുട്ടേജ് തകരാറിലാക്കുന്ന ഒരു ജയിലാണ്. കാരണം അവിടുത്തെ പല ആക്ടിവിറ്റീസും അല്ല പല അവിഹിതമായ ഇടപാടുകളും ബന്ധപ്പെടലുകളും ഒക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി സ്ഥിരമായിട്ട് CCTV എന്നും തകരാറിലാവുന്ന ഒരു മേഖലയാണ് അവിടെ. CCTV ദൃശ്യങ്ങൾ കിട്ടാറില്ല, അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. എന്തായാലും അത് പരിശോധിക്കട്ടെ. എന്തായാലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ രക്ഷപ്പെട്ടു എന്ന് പറയുന്ന മഹാത്ഭുതം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതൊരിക്കലും പാടില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിനെ അങ്ങനെയുള്ള ഒരു ജയിലില് പാർപ്പിച്ചത് തന്നെ ശരിയായില്ല. അതിനേക്കാൾ സൗകര്യമുള്ള, അതിനേക്കാൾ സുരക്ഷിതത്വമുള്ള ജയിലുകൾ വേറെയൊക്കെ ഉണ്ട്. ഇവിടെ സുരക്ഷിതത്വം എന്ന് പറയൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അതില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അവിടുത്തെ സ്ഥിരമായ സംഭവങ്ങൾ, എത്ര എത്ര സംഭവങ്ങൾ നമ്മളുണ്ടായി കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ ഇത് പോയി എന്ന് പറയുമ്പോൾ കണ്ണൂരിൽ നിന്നായത് കൊണ്ട് അതിൽ വലിയ അത്ഭുതമൊന്നും പറയാനില്ല. കാരണം അവിടെ സുരക്ഷിതത്വത്തിന്റെ അഭാവമുണ്ട് എന്നുള്ളതിന് സംശയം വേണ്ട. എന്തായാലും ഇത്
യെസ്, ഇവിടെ വീഴ്ചയുണ്ടായി എന്ന് പറയുമ്പോൾ ഏതൊക്കെ തലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടാകാം? കാരണം CCTV ദൃശ്യങ്ങൾ അവിടെ കൃത്യമായി മോണിറ്റർ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് ഗോവിന്ദച്ചാമി ചാടാൻ ശ്രമിക്കുന്ന ആ സമയത്ത് തന്നെ മനസ്സിലായേനെ, അത് അലർട്ട് കൊടുക്കാൻ പറ്റിനെ, അതുണ്ടായിട്ടില്ല. ഇവർ ജയിൽ ചാടാനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്ത് അങ്ങനെ ഒരു നിരീക്ഷണം സെല്ലിൽ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഇത് നടക്കില്ലായിരുന്നു. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള വീഴ്ചകൾ അവിടെ ഉണ്ടായിട്ടുണ്ടാകും ശ്രീ സുഭാഷ് ബാബു?
ഉദ്യോഗസ്ഥ വീഴ്ചയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കൊടും ക്രിമിനലായതുകൊണ്ട് അദ്ദേഹത്തിനെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതായിരുന്നു. അത് ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലായത്. പ്രത്യേക അദ്ദേഹം അവിടെ വളരെ സൗമ്യ സ്വഭാവത്തോടുകൂടി ജയിൽ ജീവനക്കാരുമായിട്ടും അദ്ദേഹം അവിടുത്തെ അന്തേവാസികളുമായിട്ടും വളരെ അടുത്ത് വളരെ സ്നേഹത്തോടുകൂടിയും സഹകരണത്തോടും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. യാതൊരു രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങളും അവിഹിതമായ ഒരു സ്വഭാവ ദൂഷ്യങ്ങളും കാണിക്കാതെ എല്ലാവരുമായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ടെക്നിക്കായേക്കാം അത്. എന്തായാലും അതിന്റെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ഉള്ളിലെ സഹായമില്ലാണ്ട് അദ്ദേഹത്തിന് എന്തായാലും അത് ചാടാൻ സാധ്യതയില്ല. കാരണം അത്രയും ഉയരമുള്ള ഒരു മതിലാണ്. അത് ചാടിക്കടക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീര സ്വാധീനം വെച്ചുകൊണ്ട് അത് അത്ര നിസ്സാര കാര്യമല്ല. എന്നാലും അദ്ദേഹത്തിന്റെ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിലുമുണ്ട്. അതുപോലെ പുറത്ത് കടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സഹായമില്ലാണ്ട് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. കാരണം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ലേ. ഈ ന്യൂസ് അറിയാത്ത ആളുകൾ പോലും
അല്ല, പക്ഷേ അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുക എന്ന് പറയുമ്പോൾ ശ്രീ സുഭാഷ് ബാബു, ഗോവിന്ദസ്വാമിയെ പിടിച്ച സമയത്തുള്ള ഫോട്ടോ അല്ല, പിന്നീട് ഒരു ദിവസം ജയിൽ വിചാരണയ്ക്കോ മറ്റോ കൊണ്ടുപോകുമ്പോഴുള്ള ചിത്രമാണോ എന്ന് തോന്നുന്നു. ഗോവിന്ദസ്വാമി ആകെ മാറി, മുഖമെല്ലാം മാറി, കുറച്ചുകൂടെ ആരോഗ്യമൊക്കെ വെച്ച് നല്ല രീതിയിലുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫോട്ടോ ആയിരുന്നു പിന്നീട് വന്നത്. അപ്പോൾ ഈ ഇത്രയും ദിവസത്തെ ഒരു ജയിൽവാസത്തിന് ശേഷം എത്ര മാറ്റം ഗോവിന്ദസ്വാമിക്ക് ഉണ്ടായിട്ടുണ്ടാകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു സാധാരണക്കാരായ ഒരു ജനങ്ങൾക്കൊക്കെ ഗോവിന്ദസ്വാമിയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ സാധിക്കുമോ?
അല്ല, ഈ ഒരു കേസായതുകൊണ്ട് നമ്മുടെ എല്ലാ മനുഷ്യ മനസാക്ഷിയെ ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് അത് എല്ലാവരും ആ ഒരു ക്രൂര മനസ്സായതുകൊണ്ട് ആ വ്യക്തിയുടെ ചിത്രം എല്ലാവരുടെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിന്റെ പടം, അതായത് അദ്ദേഹം ആരോഗ്യവാനായി ശരീരത്തെ കുറച്ചൊക്കെ പുഷ്ടിയൊക്കെ പ്രാപിച്ചതിന് ശേഷമുള്ള പടങ്ങൾ പോലും സ്ഥിരമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴും ഏതെങ്കിലും ഒരു ഇതേമാതിരി ഒരു ബലാത്സംഗ കൊലപാതകം ഉണ്ടാവുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ പേര് പറയുകയും ഈ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുക സോഷ്യൽ മീഡിയയിലൊക്കെ വരുവുണ്ട്. അപ്പം എല്ലാവരുടെയും മനസ്സിൽ ഇയാളുടെ ചിത്രമുണ്ട്. പിന്നെ മുഖത്ത് കുറച്ച് മാംസം വെച്ചിട്ടുണ്ടായാലും അതിന്റെ മുഖഭാവം ഒന്നും മാറിയതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷെ എന്തായാലും ഇതൊരു വീഴ്ചയാണ്. വീഴ്ച സഹായം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടെന്നുള്ളത് സംശയം വേണ്ട. രണ്ടാമത് അതിന് അന്തേവാസികളുടെ സഹായം അവിടെയാണ് അധികം അവിടെ ജയിൽ ഭരണം നടത്തുന്നതെന്നല്ലേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പശ്ചാത്തലത്തിൽ പിന്നെ പുറമെ എന്തായാലും സഹായികളില്ലാതെ അദ്ദേഹം പുറത്തേക്ക് ചാടില്ല. കാരണം അങ്ങനെ ചാടിയാലും രക്ഷപ്പെടാൻ കഴിയില്ലെങ്കിൽ പിന്നെ ചാടിയിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് മുതിരാൻ സാധ്യതയില്ല. അതുകൊണ്ട് പുറമേയും ഇതിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങൾ വച്ചതിന് ശേഷമായിരിക്കും അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനും വളരെ വലിയൊരു അഭ്യാസിയാണ് ട്രെയിൻ യാത്രയിൽ എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ട്രെയിനിൽ കയറി എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയും. അത് ഒരു ട്രെയിൻ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനൊക്കെ അദ്ദേഹത്തിന് സ്പീഡ് കുറയുന്ന സാധിക്കുന്നൊക്കെയാണല്ലോ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് വളരെ ചാതുര്യമുള്ള വ്യക്തിയാണ്. അത് ട്രെയിനിൽ കൂടെ ആയിരിക്കും അധികം.
യെസ്, അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് പ്രകാരമാണെങ്കിൽ ഇത്രയും ദിവസത്തെ ആസൂത്രണത്തിനൊടുവിൽ വളരെ ഈസിയായി ജയിൽ ചാടുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസം ഒളിവിൽ കഴിയുക, പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കഴിയാനും അവർക്കൊരു കൃത്യമായൊരു പ്ലാൻ ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ ചാടുമോ? നമ്മൾ സാധാരണ ബുദ്ധിയിൽ ചാടില്ല എന്നുള്ളതാണല്ലോ.
അതെ,
കാരണം അദ്ദേഹത്തെ തിരിച്ചറിയാൻ വളരെ നിസ്സാരമായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ഇയാളെ പിടിക്കപ്പെടണം എന്നല്ലാണ്ട് ഇവന് പിടിക്കപ്പെടരുതെന്ന് ചിന്തിക്കുന്ന ഒരു മലയാളി മനസ്സും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം പിടിക്കപ്പെടുമെന്നുള്ളത് കൊണ്ടും അങ്ങനെ പിടിപ്പിക്കപ്പെടാതെ എവിടെങ്കിലും രഹസ്യമായിട്ട് താമസിക്കാൻ പറ്റുന്ന സ്ഥലം അവിടെ തന്നെ ഈ കണ്ണൂർ പ്രദേശത്ത് തന്നെ ചിലപ്പം അവര് അതിനുള്ള സംവിധാനം, കാരണം അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഒരുപാട് സ്ഥലമുണ്ട്. അവിടെ ചെന്നതിന് ശേഷം രഹസ്യമായിട്ട് അദ്ദേഹത്തിനെ താമസിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ സൗകര്യപ്രദമായിട്ട് അവിടെ ഈ അവിടുത്തെ അന്വേഷണത്തിന്റെ തീക്ഷ്ണത തീവ്രത കുറയുമ്പം അവിടെ നിന്ന് പതുക്കെ സാവധാനത്തിൽ രക്ഷപ്പെടുത്തിയാലും മതിയല്ലോ. അങ്ങനെയൊക്കെ ഉള്ള സംവിധാനങ്ങൾ നമ്മൾ പിന്നെ വിസ്മരിക്കരുത്. അതുകൊണ്ട് വ്യാപകമായിട്ട്
അല്ല, അപ്പോൾ ഇപ്പോൾ ഈ നടക്കുന്നത് പോലെ ഈ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിൽ മാത്രം നടത്തിയാൽ മതിയോ അങ്ങനെയെങ്കിൽ?
ഇല്ല, അതല്ല, ഇതേമാതിരിയുള്ള കോളനി ഇവരുടെ രഹസ്യ സങ്കേതങ്ങളൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ മറ്റു സ്ഥലത്തോട്ട് പോയാൽ അദ്ദേഹത്തിന് അറിയാമല്ലോ ഇതിന്റെ സംവിധാനങ്ങൾ എന്താണെന്നും ഇത് പിടിക്കപ്പെടുമെന്നുള്ള അദ്ദേഹത്തിന് സഹായികളായിട്ട് പുറത്തുള്ള എന്തായാലും ആളുകളുണ്ടാവും. പുറത്തുള്ള ആളുകൾക്കും അറിയാമല്ലോ ഇങ്ങനെയൊക്കെയാണ് പോലീസ് അന്വേഷിക്കുന്നതെന്നുള്ള സംവിധാനങ്ങളൊക്കെ അറിയാം. അപ്പൊ ആ സംവിധാനങ്ങളെയും കൂടെ മറികടക്കുന്ന രീതിയിലായിരിക്കുമല്ലോ ഇത്ര സാഹസികമായിട്ട് ഇങ്ങനെയുള്ള ഒരു വ്യക്തി അതിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പൊ അതുകൊണ്ട് വലിയ തയ്യാറെടുപ്പുകളും ആസൂത്രണവും ആലോചനകളും ഒക്കെ ഇതിന്റെ പിന്നിൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്കിപ്പോ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് എവിടെ പോയി എങ്ങനെ അദ്ദേഹം ഒളിക്കും എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ നിന്ന് ഫലം കാണാതെ വരുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
യെസ്, അതോടൊപ്പമാണ് നമ്മൾ സൗമ്യയുടെ അമ്മയെ വിളിച്ചിരുന്നു. അവർക്ക് സംസാരിക്കാൻ പോലും വാക്കുകൾ കിട്ടുന്നില്ല. അവർ അത്രയധികം പേടിയിലും ഞെട്ടലുമാണുള്ളത്. അപ്പോൾ ഈ സൗമ്യയുടെ കുടുംബത്തിന് വരെ ഒരു സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്നില്ലേ നിലവിൽ?
തീർച്ചയായിട്ടും അങ്ങനെ സുരക്ഷാ ഭീഷണി ഉണ്ടെങ്കിൽ അത് പോലീസ് നോക്കേണ്ടതാണ്. അവരെ അപ്പൊ അവിടെ സുരക്ഷിതത്വം കൊടുക്കുക അല്ലെങ്കിൽ അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയോ ചെയ്യേണ്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രതികാരം അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹായികളെ ഒരു പ്രതികാരം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ ഭയം നമ്മൾ ന്യായീകരിക്കാവുന്ന അല്ലെങ്കിൽ ന്യായമായിട്ടും അത് ഉണ്ടാകേണ്ട ഒരു ആശങ്ക തന്നെയാണ് ആ ഭയം. അതിനൊപ്പം ചേർന്ന് നിന്ന് സഹായിക്കുകയാണ് വേണ്ട സംവിധാനങ്ങൾ ചെയ്യേണ്ടത്.
യെസ്, ശ്രീ സുഭാഷ് ബാബു, എൻ്റെ ഒരു കൗതുകത്തിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് എന്ന് കരുതിയാൽ മതി. ഈ അതീവ സുരക്ഷാ സെല്ലാണ്, ആ സെല്ലിലെ ഈ കമ്പിയൊക്കെ അത്ര എളുപ്പത്തിൽ മുറിച്ച് മാറ്റി പുറത്തു കടക്കാൻ കഴിയുമോ?
ഇവിടെ ജയില് സാധാരണ അന്തേവാസികളെയൊക്കെ 4 മണിയാകുമ്പോ തന്നെ അവിടെ ഈ ഭക്ഷണം പാകം ചെയ്യാനും മറ്റ് സഹായം ചെയ്യാനുള്ള ആളുകളെ ഒക്കെ അവിടുന്ന് പുറത്തേക്ക് ഇറക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട് ജയിലിൽ നേരത്തെ തന്നെ. സാധാരണയുള്ള ആളുകൾ 5 മണിക്ക് ശേഷമായിരിക്കും. പക്ഷെ ബാക്കിയുള്ള ആളുകൾക്ക് 4 മണിക്ക് ഒക്കെ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ പിന്നെ പാചകക്കാരായിട്ടുള്ള ആളുകളും പിന്നെ അവിടെ മറ്റ് ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അന്തേവാസികളാണല്ലോ അധികം അവിടുത്തെ ജോലികൾ ചെയ്യുന്നത്. അപ്പൊ അതിന് പുറത്തിറക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇയാളും അവിടെ സഹായിയായിട്ട് നിൽക്കുന്നുണ്ട്, കിച്ചണിൽ സഹായിക്കുന്നുണ്ട്. ഇയാളുടെ വൈകല്യങ്ങൾ മറികടന്നും അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ എപ്പോഴും നമ്മൾ ജയിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ആ രീതിയിൽ അദ്ദേഹം നേരത്തെ പറയുകയും എല്ലാ സംവിധാനങ്ങളും കൃത്യമായി വെച്ചിരിക്കുന്നതുകൊണ്ട് ആ സമയത്ത് വളരെ വിദഗ്ധമായ രീതിയിൽ, ആ സമയത്ത് ശ്രദ്ധ കുറവായിരിക്കുമല്ലോ, ആള് കുറവായിരിക്കും, ഉദ്യോഗസ്ഥന്മാർ കുറവായിരിക്കും, ആരെങ്കിലും ഉള്ളിലുള്ള ആളുകൾക്ക് സഹായിക്കണമെങ്കിൽ വളരെ നിസ്സാരമായിട്ട് അദ്ദേഹത്തിനെ സഹായിച്ച് പുറത്തേക്ക് പോവുക, അദ്ദേഹത്തിന് പോകാനുള്ള സൗകര്യം കൊടുക്കാൻ കഴിയും. മറ്റാളുകളെ കാണാതെ തന്നെ ചെയ്യിക്കാൻ അവർക്ക് കഴിയുന്നത് കൊണ്ട് ചെയ്യപ്പെട്ടതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട്
അല്ല, ഒരു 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 സാധാരണ ഒരു കുറ്റവാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെറ്റി കേസിലൊക്കെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരു കുറ്റവാളിയും ഈ കൊടും കുറ്റവാളിയെയും ട്രീറ്റ് ചെയ്യുന്ന രീതി ഒരുപോലെ ആയിരിക്കുമോ ജയിലിനകത്ത്?
അല്ലല്ലോ, അവര് സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ കൺവിക്ഷനെ ഇടുന്നത്, അതായത് ശിക്ഷ വിധിച്ചതും അതുപോലെ തന്നെ ഇതേമാതിരി ജീവപര്യന്തമൊക്കെ കിട്ടിയ ആളുകളെയൊക്കെ പ്രത്യേകം പ്രത്യേകം സെല്ലുകളിലാണ് വെക്കുന്നത്. അല്ല ഒന്നിച്ച് ഇതേമാതിരിയുള്ള ഈ റിമാൻഡ് പ്രിസണേഴ്സിനൊന്നുമില്ല. പെറ്റി കേസിലുള്ള ആളുകളെ കൊണ്ടൊന്നും ഇവരുടെ കൂടെ സാധാരണഗതിയിൽ ഇടാൻ പാടില്ല എന്നാ, പക്ഷെ ഇടുന്നുണ്ടാവാം, നമുക്കറിയില്ല. എന്തായാലും സാധാരണഗതിയിൽ ഇവരെയൊക്കെ കുറച്ചുകൂടെ സുരക്ഷിത സെല്ലുകളിലാണ് അടയ്ക്കാറുള്ളത്. മറ്റേ സാധാരണ രണ്ട് ഭാഗമുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് രണ്ടല്ല മൂന്ന് ഭാഗമോ നാല് ഭാഗമോ മറ്റോ ഉണ്ടെന്നാണ് എനിക്കിപ്പം മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള അതീവ സുരക്ഷിതത്വ വ്യക്തിയായിട്ട് സൂക്ഷിക്കേണ്ട വ്യക്തികളെ ആ രീതിയിൽ സൂക്ഷിക്കണം. മറ്റാളുകളെ എല്ലാവർക്കും സുരക്ഷിതത്വം വേണമെങ്കിലും ഇവരെയൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ അതിന് വീഴ്ച വന്നിട്ടുണ്ടാവുമെന്നാണ് നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ അവിടെ നിന്നും നമ്മൾ ആലോചിക്കേണ്ടതാണ്.